G A B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തുടർച്ചയായി പാമിസ്ട്രിയുടെ വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ പാമിസ്ട്രിയുടെ വീഡിയോകൾ ചെയ്യാനായിട്ട് ഞാൻ ഒരുപാട് തയ്യാറെടുക്കുന്നുണ്ട്. പുതിയ പുതിയ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ഒരുപാട് വിഷയങ്ങളെപ്പറ്റി പറയാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പാമിസ്ട്രിയുടെ വീഡിയോ നമ്മൾ സംസാരിച്ചത് പാമിസ്ട്രിയുടെ വീഡിയോയ്ക്ക് ശേഷം വരുന്ന ദിനപ്പൊരുത്തത്തെപ്പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. ഓരോ ദിവസവും നമുക്കുള്ള നക്ഷത്രത്തിൻ്റെ ചേരാഴിയാണ് ദിനപ്പൊരുത്തത്തെപ്പറ്റി നമ്മൾ പറഞ്ഞത്. അതുപോലെ ആസ്ട്രോളജി നമ്മൾ സംസാരിച്ചത് നമുക്കുണ്ടാകുന്ന യോഗങ്ങളെപ്പറ്റി നമ്മൾ സംസാരിച്ചായിരുന്നു. ഓരോ ആളുകൾക്കും വരുന്ന ഓരോ യോഗങ്ങളുടെ വ്യത്യാസവും നമ്മൾ സംസാരിച്ചിരുന്നു. ഇതിലൂടെ ഏകദേശം ഈ കാര്യങ്ങളെപ്പറ്റി ഒരു അവബോധം നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്ര സിമ്പിളായിട്ട് ആരും പറഞ്ഞു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറേയധികം വ്യാകരണങ്ങളും അല്ലെങ്കിൽ സംസ്കൃത പദങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ആളുകൾ അത് വിശദമാക്കുക. വളരെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വിശദമാക്കാനാണ് ഈ ചാനൽ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ ആളുകൾക്കും ജീവിതത്തിൽ അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. സാധാരണ ഭാഗ്യരേഖ, വിവാഹരേഖ, മാരേജ് ലൈൻ അല്ലെങ്കിൽ ലവ് ലൈൻ അങ്ങനെയുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ മണി ട്രയാങ്കിൾ മുതലായവയെ പറ്റിയൊക്കെ ആയിരിക്കും ആളുകൾ ചിന്തിക്കുക. പക്ഷേ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ രഹസ്യമായ ഒരു കാര്യം, അത് പൂർണ്ണമായി നമുക്ക് പുറത്തു കൊണ്ടുവരാനാവില്ല, ഒരു ഊഹം എന്ന രീതിയിൽ മനസ്സിലാക്കി എടുക്കാവുന്ന കാര്യങ്ങൾ വ്യക്തി ആരോ അന്നൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. ഇന്ന് കണ്ടുപിടിക്കാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ശത്രുദോഷങ്ങൾ, ആരാണ് നമ്മുടെ ശത്രു, ആരാണ് നമ്മളെ ദ്രോഹിക്കുന്നത്, ആരാണ് നമ്മുടെ നാശം ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ഒരു അവബോധം നമ്മുടെ ഹസ്തരേഖയിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ മറഞ്ഞിരിക്കുന്ന യഥാർത്ഥ ശത്രു ആര്? ഇത് പൂർണ്ണമായി വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും തിരിച്ചറിയാനാകില്ല. ഏകദേശം ഒരു ഫെൻസ് ദോഷമുണ്ടോ, ഇപ്പം ശത്രുക്കളുണ്ടോ, ശത്രുക്കളുടെ വലയത്തിൽ പെട്ടിരിക്കുകയാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് ഇന്നത്തെ ഹസ്തരേഖയിലെ ഈ ഒരു ഇമേജ് നിങ്ങളെ സഹായിക്കും. അപ്പം അതിനുള്ള ഇമേജ് ഞാൻ റെഡിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇമേജിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ വരച്ചിരിക്കുന്ന ഇമേജ്. ഇതിൽ ഓർമ്മ പുതുക്കാനായിട്ട് ഞാൻ പറയുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ, ഈ കാണുന്നതാണ് ഹൃദയരേഖ, ഈ കാണുന്നത് ബാഹ്യരേഖ. ഈ ഇവിടെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്. നമ്മൾ നമുക്ക് ശത്രുദോഷമുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലർ കൈകളിൽ ഒരുപാട് വരകൾ കാണും. അങ്ങനെ വരകളുള്ള ആളുകൾക്ക് എന്താണെങ്കിലും ശത്രുദോഷം ഉണ്ടാവും. കാരണം എല്ലാ വരകളും ഫില്ലായിരിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് ലൈനുകൾ, ലൈനുകൾ കൊണ്ട് കാണാൻ മേലാത്ത രീതിയിൽ കൈകൾ വരിക. രണ്ടാമത് ഒറ്റ ലൈനുണ്ടാകുക, അതിൽ നിന്ന് കുറേ ശാഖകൾ പൊട്ടി വരിക. അങ്ങനെയുള്ള ലൈനുകൾ ഈ രണ്ടാളുകൾക്കും കഠിനമായ ശത്രുദോഷങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാകും. കാരണം അവർക്ക് കൂടുതൽ കഴിവുകളുണ്ടാവും. കൂടുതൽ കഴിവുകളുകൊണ്ട് തന്നെ കൂടുതൽ നാശങ്ങളും അവർക്കുണ്ടാവും. ഇനി ഇവിടെ ഒന്നാമത് പറയാനുള്ള ശത്രുദോഷം ഇതാണ്. നമ്മുടെ ശിരോരേഖയാണ് ഈ കാണുന്നത്, ബുദ്ധിരേഖ എന്ന് പറയും.
നമ്മുടെ ബുദ്ധിയെ സംബന്ധിച്ചിട്ടുള്ളത്. ഇവിടുന്ന് ഇവിടുത്തെ ഒരു ബ്രാഞ്ച് ഇതാ ഇത് ബുദ്ധിരേഖയിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ ആയുർരേഖയെ ഖണ്ഡിച്ചുകൊണ്ട് ഒരു കൊളുത്ത് പോലെ നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ കണ്ടോ, ഞാൻ കൈ എടുത്തുകൊണ്ട് പോകുന്ന രംഗം നിങ്ങൾ നോക്കണം. കണ്ടോ, ഈ രീതിയിൽ ഇങ്ങനെയാണ് അവർ കൊളുത്ത് പോലെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ബുദ്ധിരേഖ ആയുർരേഖയെ ഖണ്ഡിച്ചുകൊണ്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് നിലവിൽ ശത്രുദോഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശത്രു എവിടെ ചെന്നാലും നമുക്കൊരു ശത്രു ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ശത്രുദോഷത്തിൻ്റെ വലയത്തിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. രണ്ട്, നമ്മുടെ കൂടെയുള്ളവരാണോ അല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരാണോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ള അകന്ന ആളുകൾ ആരെങ്കിലുമാണോ നമ്മുടെ ശത്രുക്കളെന്നുള്ളെങ്കിൽ ഇതാ രീതിയിൽ കുറേ ലൈനുകൾ കയ്യിൽ വരും. ഈ തള്ളവിരലിന് താഴെയായിട്ട് ഈ താഴോട്ട് കുറച്ച് ലൈനുകളുണ്ടെങ്കിൽ ഇതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബന്ധുജന വിരോധമുണ്ടാവും എന്നുള്ളതാണ് ഇതിനർത്ഥം. ഇത്തരം ലൈനുകളുള്ള ആളുകളുടെ ഭവനത്തിലേക്ക് ബന്ധുക്കൾ വരാറില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയെ മാത്രമായി ഇഷ്ടപ്പെടുകയില്ല. അതാണ് ഈ കാണുന്ന ബന്ധുജന വിരോധത്തിൻ്റെ ലൈനുകൾ. ഈ കാണുന്നത് നിലവിലൊരു ശത്രുദോഷത്തിന് സാധ്യത മാത്രമാണ്. എല്ലായ്പ്പോഴും ശത്രു ആരെന്നറിയാൻ പറ്റില്ല. പക്ഷേ ഇത് ബന്ധുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ആരാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. എല്ലാ ബന്ധുക്കൾക്കും കാണുന്ന ഒരു ഈർഷ്യ തന്നെയായിരിക്കും. ഇനി അടുത്താണ് വിദേശ രേഖയിൽ ദാ ഇതുപോലെ ഒരു വിദേശ രേഖ ബാഹ്യ രേഖയുമായിട്ട് മുട്ടിയിട്ട് ഈ ഒരു വിദേശ രേഖയുടെ ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ ഒരു ദ്വീപ് ചിഹ്നം. ഈ ദ്വീപ് ദ്വീപ് ചിഹ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശത്രു നമുക്ക് വിദേശത്തേക്ക് പോകുമ്പോഴാണ് ആ ശത്രു വരിക. നമ്മൾ വിദേശത്തേക്ക് പോകുമ്പം യാത്ര മുടക്കുന്ന ശത്രുവല്ല, വിദേശ രാജ്യത്ത് നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോ സ്ഥലത്തോ ഒരു ശത്രു നമുക്കായി ഉണർന്നു വരും. അതിൻ്റെ തെളിവാണ് ഈ കാണുന്ന വിദേശ രേഖയിൽ കാണുന്ന ദ്വീപിൻ്റെ ചിഹ്നം. ഇത് മത്സ്യചിഹ്നമായിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. മത്സ്യചിഹ്നം എന്തെന്ന് പറയുന്ന വീഡിയോ ഞാൻ മുമ്പുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ പാമിസ്ട്രി ഒന്നാമത്തെ വീഡിയോ അത് തന്നെയാണ്. പാമിസ്ട്രിയുടെ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ മത്സ്യചിഹ്നത്തെ പറ്റിയാണ്. മത്സ്യചിഹ്നത്തിൽ രണ്ട് വാലുണ്ടാവും, ഇതിന് വാലില്ല. വാലില്ലെങ്കിൽ ഇതിനെ ദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ദ്വീപ് വിദേശരേഖയിലാണെങ്കിൽ ആ വ്യക്തിക്ക് വിദേശത്ത് വെച്ച് ശത്രു ഉണ്ടാവും, ശത്രുവും അക്കറ്റം ഉണ്ടാവും, ചിലപ്പോൾ ദൂരനഷ്ടം, മാനഹാനി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടുത്തായിട്ട് നമ്മുടെ സുഹൃത്ത് വലയത്തിൽ എവിടെയെങ്കിലും ശത്രുവുണ്ടെങ്കിൽ ദാ ഇതാണ് നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് പറയുന്നത്. ഈ ഹൃദയരേഖയുടെ ഇവിടെ എവിടെയെങ്കിലും ഒരു ദ്വീപ് ചിഹ്നം വരിക. സാധാരണ ഈ ഒരു ലൈനിൽ വരുമ്പോഴാണ് നമ്മളത് പൂർത്തീകരിക്കുന്നത്. ഈ ഒരു ലൈന്, ഞാൻ ഈ കുത്തുന്ന ഈ ലൈനിൽ ആണെങ്കിൽ നമ്മുടെ സുഹൃത്തിൽ ആരോ ഒരാൾ നമുക്കെതിരെ ശത്രുദോഷമുള്ള ഒരാളുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. ഇവിടെയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഹൃദയരേഖ എന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് ദ്വീപ് വരുമ്പോൾ. പക്ഷേ എന്നാലും ഇതൊരു ശത്രുദോഷമായിട്ട് നമുക്ക് വേണേൽ പരിഗണിക്കാം, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ. അതുപോലെ തന്നെ ഇവിടെ കുറേയധികം ഇൻറ്റു മാർക്കുകൾ, ഇങ്ങനെ എക്സ് ചിഹ്നങ്ങൾ കുറേയധികം വരികയാണെങ്കിലും അത് നമുക്ക് തടസ്സങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. അതുപോലെ വിദേശ രേഖയിലും ഇങ്ങനെ കുറേ എക്സ് ഒരു ചിഹ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് യാത്രാ തടസ്സം, പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, വിദേശത്ത് വെച്ചുള്ള ആരോഗ്യ പ്രശ്നം തുടങ്ങിയവയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇമേജിലൂടെ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളുടെ കൈരേഖ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അവബോധം കിട്ടും. ഈ രേഖകളൊന്നുമില്ല, ഇവിടെ വെറുതെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണെങ്കിൽ നിലവിൽ നിങ്ങൾക്ക് ശത്രുദോഷമൊന്നും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭൂരിഭാഗം ഒരു നൂറ് പേരുടെ കൈകൾ എടുത്തു കഴിഞ്ഞാലും അവിടെ അധികം രേഖകൾ കാണുകയില്ല. അധികം രേഖകളില്ലാത്തവർ കൂടുതൽ രക്ഷപ്പെടും. അധിക രേഖകളുള്ളവർ യോഗങ്ങളും ഭാഗ്യങ്ങളും കൊണ്ടും സഹിക്കാൻ മേലാത്ത രീതിയിലാണെങ്കിലും രക്ഷപ്പെടുന്ന കാര്യങ്ങൾ അല്പം ബുദ്ധിമുട്ടായിരിക്കും. കലാപരമായ കഴിവുകളുണ്ടെങ്കിലും യോഗങ്ങളുണ്ടെങ്കിലും അവർക്ക് മുന്നോട്ട് പോകുന്നതിൽ തടസ്സങ്ങളും കൂടി കൂട്ടി അവരുടെ കൈകളിൽ വരച്ചിട്ടുണ്ടാകും. പക്ഷേ ഭാഗ്യരേഖ മാത്രവും യോഗങ്ങളുടെ ഒരു രേഖയും അതിനുശേഷം മറ്റ് ലൈനുകളൊന്നുമില്ല എങ്കിൽ ആ വ്യക്തി വളരെയധികം സന്തോഷവാനും സമാധാനമുള്ളവനുമായിരിക്കും. അമിതമായ ലൈനുകളുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ സൗഭാഗ്യങ്ങളുടെ നടുവിലും ആ വ്യക്തി ഒറ്റപ്പെട്ട പ്രതീതിയും അല്ലെങ്കിൽ സമാധാനമില്ലാത്ത പ്രതീതിയുമായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. കുറച്ച് കാര്യങ്ങൾ കൂടി ഇതേപ്പറ്റി പറയാനുണ്ട്. ഇത്തരം ഒരു രേഖ, നമുക്കിപ്പോൾ ശത്രുദോഷത്തിൻ്റെ ഒരു രേഖ നമ്മുടെ കൈകളിൽ വന്നാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. അത്തരം രേഖ മാഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. മൂന്ന് മാസം കഴിയുമ്പോൾ ആ രേഖയ്ക്ക് മാറ്റം വരും, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ ആ രേഖയ്ക്ക് മാറ്റം വരും. അത് കഴിയുമ്പോൾ ആ ശത്രുദോഷം നമ്മളിത് പൂർണ്ണമായും മാറിയിട്ടുണ്ടാകും. ഇതാണ് സാധാരണ പ്രത്യേകത. കൂടുതലാണ് അഫർമേഷൻ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് രേഖകൾ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അഫർമേഷൻ്റെ പവറിനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ മോട്ടിവേഷൻ, ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പാമിസ്ട്രിയുടെ ഒരു വീഡിയോയിൽ അതേപ്പറ്റി വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇനി അതേപ്പറ്റി തന്നെയായിട്ടൊരു വീഡിയോ ഞാൻ ഇനി ഉടനെ തന്നെ ചെയ്യുന്നതുമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അസ്ട്രോളജി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളൂ പാമിസ്ട്രി മല്ലു എന്ന് പറയുന്ന ആ ഒരു പ്ലേലിസ്റ്റും ഒന്ന് ദയവായി ഒന്ന് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ കൂടുതൽ ആ ഒരു ഒരു ഇതേപ്പറ്റി ഒരു വ്യക്തമായൊരു ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് തെളിയും. എന്താണ് അഫർമേഷൻ, ഇതെങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ഇത് ഹസ്തരേഖയിൽ പ്രതിഫലിക്കുന്നു, നല്ല ഭക്ഷണം കഴിച്ച് എങ്ങനെ നിങ്ങളുടെ ഹസ്തരേഖ ചേഞ്ച് ചെയ്യാം, നല്ല വ്യായാമം ചെയ്ത് നിങ്ങളുടെ ഹസ്തരേഖ എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാവും. കൂടുതലും മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ് കൂടുതലായ രീതി. കാരണം അത്തരം രേഖകൾ നമുക്ക് ദോഷകരമായ രേഖയാണെങ്കിൽ നമുക്ക് മനസ്സമാധാനത്തോടെ നിലനിൽക്കുക എന്നുള്ളത് നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ദോഷമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ പ്രകോപിതരാവുകയാണ് സാധാരണ ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിലും വീണ്ടും അതിലേക്ക് തിരിച്ചു വരാൻ, സമാധാനത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമുക്കൊരു വരുന്ന ജ്യോതിഷത്തിലുള്ളൊരു യോഗത്തെ പറ്റിയാണ്. അതാണ് ദുരുദുര യോഗം.
ദുരുദുര യോഗം. നമ്മൾ കേട്ടിട്ടില്ലേ തുരുതുര വെടിവെപ്പ് അല്ലെങ്കിൽ തുരുതുര മഴ എന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന് പറയുന്ന പോലൊരു പേര് അനുസ്മരിപ്പിക്കുന്ന ദുരുദുര യോഗം. ദുരുദുര യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷത്തെ ഒരു യോഗമാണ്. അതൊരു യോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനയോഗം, പ്രഭുത്വം, രാജകീയത, ബുദ്ധിവൈഭവം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കുക എന്ന് പറയുന്ന പോലെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെല്ലാം നമുക്ക് വലിയൊരു വിജയം നൽകുന്ന ഒരു യോഗമാണ് ദുരുദുര യോഗം. നിങ്ങളുടെ ഈ രാശി നോക്കുമ്പോൾ അല്ലെങ്കിൽ ഗ്രഹനില ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ജ്യോത്സ്യനെ കയ്യിൽ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആചാര്യൻ്റെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ ആ വ്യക്തി നോക്കിയിട്ട് പറയുകയാണ് നിങ്ങൾക്ക് ദുരിതുര യോഗമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ലഭിക്കുന്നു മനസ്സിലാക്കുക. ഏതൊക്കെയാണ്? ബുദ്ധിവൈഭവം, രാജകീയത, പ്രഭുത്വം, നായകത്വം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, വാഹനയോഗങ്ങൾ, ധനയോഗങ്ങൾ, രത്നം മുതലായവ കിട്ടാനുള്ള യോഗങ്ങൾ, അങ്ങനെയുള്ള ധനാഢ്യമായി ജീവിക്കാനുള്ള യോഗം. ഈ യോഗം ഏത് വൈഫിലാണ് നിങ്ങൾ കണ്ടെത്തണം, ആ വൈഫിലേ അത് ലഭിക്കുകയുള്ളൂ. ചില ആളുകളുടെ ജീവിതത്തിൽ ചില ഗ്രഹനിലകളിൽ എട്ട് യോഗങ്ങളൊക്കെ വരാറുള്ളൂ. ചില വൻ സെലിബ്രിറ്റികളായ ആളുകളിൽ പോലും, അതായത് ഇപ്പോൾ നമ്മുടെ വൻ സെലിബ്രിറ്റികളായ ഏത് ഭാഷയിൽ നിന്നായിക്കോട്ടെ സെലിബ്രിറ്റികളായവർക്ക് പോലും ഒൻപത് യോഗം അല്ല പത്ത് യോഗം പന്ത്രണ്ട് യോഗം വരെ ഒക്കെ, മിനിമം പന്ത്രണ്ട് യോഗം വരുമ്പോൾ തന്നെ ആ വ്യക്തി വൻ സെലിബ്രിറ്റി ആവുകയാണ് ചെയ്യാറ്. പക്ഷേ പത്തൊമ്പത് യോഗങ്ങൾ വരെ വന്ന ആളുകളെ പറ്റി എനിക്കറിയാം. പത്തൊമ്പത് യോഗങ്ങൾ. ഈ പത്തൊമ്പത് യോഗമുള്ള വ്യക്തി കഠിനമായ പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് മറ്റുള്ളവർ ശത്രുദോഷങ്ങളൊക്കെ ചെയ്താൽ ചില സമയങ്ങളിൽ ആ വ്യക്തിക്ക് അധികം ശോഭിക്കാനായിട്ടാവുകയില്ല. അങ്ങനെ വരെ ചില ദോഷങ്ങളും ചില പ്രയോഗങ്ങളും മറ്റുള്ളവരുടെ ചില ദൃഷ്ടിദോഷങ്ങളും ഹസ്തരേഖ വരുന്ന ചേഞ്ചുകളും കൊണ്ടും ചില സമയം പൂർണ്ണമായി യോഗങ്ങൾ ഫലത്തിലേക്ക് വരാൻ സാധിച്ചെന്ന് വരികയില്ല. അങ്ങനെയുമുണ്ട്. എട്ട് യോഗങ്ങളുള്ളവരെക്കാൾ കൂടുതൽ ചിലപ്പം വിജയിക്കുന്നത് നാല് യോഗങ്ങളും ആറ് യോഗങ്ങളും ഒക്കെ ഉള്ളവരായിരിക്കും. കൂടുതലായും പന്ത്രണ്ട് യോഗങ്ങൾ വരെയും മിക്ക ആളുകൾക്കും ഗ്രഹനില കാണാറുണ്ട്. ചില സമയത്ത് ബാല്യകാലത്തായിരിക്കും, ബാല്യകാല ധനയോഗം, അതുപോലെ നീചഭംഗ രാജയോഗം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ രുചക മഹായോഗം ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണെങ്കിലും ചില ആളുകൾക്കൊക്കെ പന്ത്രണ്ട് യോഗങ്ങൾ കൊണ്ട് നിലയ്ക്കുകയാണ്. പക്ഷെ പത്തൊമ്പത് യോഗങ്ങൾ വന്ന ആളും ഈ പത്തൊമ്പത് യോഗങ്ങളും നല്ല യോഗങ്ങളും ആണെങ്കിലും ചില ആളുകൾക്ക് നേരെ വിപരീതമായിരിക്കാം ചില ഫലം. ചിലപ്പോൾ അവരുടെ തീരുമാനങ്ങളായിരിക്കും അവരെ വിപരീത സാഹചര്യത്തിൽ കൊണ്ടെത്തിക്കുന്നത്. അതേപ്പറ്റി മനസ്സിലാക്കാനാണ് ഞാനിപ്പോൾ ഈ ഹസ്തരേഖയിൽ ഇത്തരം ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞത്. എങ്ങനെ നമ്മുടെ ശത്രുദോഷം മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കാര്യമൊന്നുമില്ല, നമ്മൾ സമാധാനത്തിൽ ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ശത്രു ശക്തനാണെങ്കിൽ ദുർബലനായ വ്യക്തിയായിരിക്കും തോൽക്കുക. അതുകൊണ്ട് തന്നെ ആരാണ് ദുർബലൻ ആരാണ് ശക്തനെന്ന് തിരിച്ചറിയേണ്ട സമയത്ത് മാത്രമേ നമുക്ക് ശക്തമായി പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഫലം നമുക്ക് തോൽവിയിലൂടെ തന്നെയായിരിക്കും പോവുക. ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ദിനപ്പൊരുത്തത്തെപ്പറ്റി ഞാൻ സംസാരിച്ചിരുന്നു. ദിനപ്പൊരുത്തം, അതുപോലെ തന്നെ ആളുകൾ തമ്മിലുള്ള പൊരുത്തം, അവയെപ്പറ്റി ഞാനിപ്പോൾ തുടർച്ചയായിട്ട് മൂന്ന് പാമിസ്ട്രിയുടെ വീഡിയോ, രണ്ട് പാമിസ്ട്രിയുടെ വീഡിയോ പറഞ്ഞു. ഇതിപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ് ദിനപ്പൊരുത്തത്തെപ്പറ്റി പറയുന്നത്, ദിനപ്പൊരുത്തത്തെപ്പറ്റി പറയുന്നത്. വ്യക്തികൾ തമ്മിലുള്ള പൊരുത്തത്തെപ്പറ്റി ഞാൻ മുമ്പ് ആസ്ട്രോളജിയിൽ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ദിനപ്പൊരുത്തത്തെ പറ്റിയാണ്. അപ്പോൾ ദിനപ്പൊരുത്തത്തിൽ ഇന്ന് പറയാൻ പോകുന്ന നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിന് ഏതെല്ലാം നക്ഷത്രമായിട്ട് പൊരുത്തമില്ല, ആ ദിവസങ്ങൾ വരുന്ന ആ നക്ഷത്രങ്ങൾ വരുന്ന ദിവസവും തമ്മിൽ വലിയ പൊരുത്തമില്ല. അന്നത്തെ ദിവസം അല്പം മോശമായിരിക്കും. മനസ്സമാനക്കുറവ്, സന്തോഷമില്ലായ്മ, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, വയറുവേദന, സമാധാനക്കുറവ്, കുത്തുവാക്കുകൾ, അപമാനിക്കപ്പെടേണ്ട അവസ്ഥകൾ വരിക, കാര്യപരാജയം, ധനനഷ്ടം തുടങ്ങിയവയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സാധ്യത എന്ന് പറയുന്നത് ഇപ്പം മഴ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന പോലെ തന്നെയാണ്. മഴ വരാം, വരാതിരിക്കാം. മഴയുടെ ഒരു തണുപ്പും കാറ്റുമൊക്കെ കഴിഞ്ഞ ശേഷം ചിലപ്പോൾ മഴ അപ്രത്യക്ഷമായെന്നും വരാം. അതുപോലെ ജ്യോതിഷത്തിൽ ആ ദിവസം ഒരു സാധ്യതയായിട്ട് കൂട്ടിയാൽ മതി. ഒരു പക്ഷേ സാധ്യത, മഴ വരാനുള്ള സാധ്യത പോലെ ആ സാധ്യത ചിലപ്പോൾ ഒരു കാറ്റും കോളും കഴിയുമ്പോൾ ആ സാധ്യത അങ്ങോട്ട് വിട്ടൊഴിയും, അല്ലാതെ പൂർണ്ണമായും പിടിച്ചു ഉലച്ചൊന്നും വരികയില്ല. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിന് പ്രതികൂലമായ നക്ഷത്രങ്ങൾ ഏതെല്ലാം, അത് ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാർത്തിക നക്ഷത്രത്തിന് പ്രതികൂലമായ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രം കാർത്തിക നക്ഷത്രത്തിന് പ്രതികൂലമാണ്. പൂരാട നക്ഷത്രം കാർത്തിക നക്ഷത്രത്തിന് പ്രതികൂലമാണ്. രേവതി നക്ഷത്രം കാർത്തിക നക്ഷത്രത്തിന് പ്രതികൂലമാണ്. ഇനിയുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന ദിവസങ്ങൾ വരുന്നത് കലണ്ടറിൽ ഏത് ദിവസമാണോ, ഈ മാസം ഏത് മാസത്തിലാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട ശേഷം മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ് അടുത്ത മാസം വരുമ്പോൾ ഏത് ദിവസമാണ് അശ്വതി, ആ ദിവസം നിങ്ങൾക്ക് അത്ര സന്തോഷകരമായിരിക്കില്ല. ഏത് ദിവസമാണോ നിങ്ങൾക്ക് രേവതി വരുന്നത്, ആ ദിവസം നിങ്ങൾക്ക് സന്തോഷമാവുകയില്ല. ആ ദിവസം ഏത് ദിവസമാണ് പൂരാടം വരുന്നത്, ആ ദിവസം അത്ര ശുഭകരമാവുകയില്ല. ഈ പറയുന്ന വ്യക്തികളുമായിട്ടുള്ള കണക്ഷനും നിങ്ങൾക്ക് ശുഭകരമല്ല ഒരിക്കലും. ഇനി ബാക്കിയുള്ള നക്ഷത്ര ബാക്കിയുള്ള നക്ഷത്രങ്ങളും കൂടി ഏതൊക്കെ പൊരുത്തമില്ലാത്തത് എന്നുള്ളത് നമുക്ക് നോക്കാം. മകീര നക്ഷത്രമായിട്ട് നിങ്ങൾക്ക് വലിയ പൊരുത്തമൊന്നുമില്ല. മകീരം വരുന്ന ദിവസവുമായിട്ടും നിങ്ങൾക്ക് വലിയ പൊരുത്തമൊന്നുമില്ല. അടുത്തായിട്ട് പുണർന്ന നക്ഷത്രമാണ്. പുണർന്ന നക്ഷത്രത്തിൽ വരുന്ന ദിവസവും കാർത്തിക നക്ഷത്രക്കാർക്ക് അനുയോജ്യമല്ല. അടുത്തായിട്ട് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രവുമായിട്ടും കാർത്തിക നക്ഷത്രക്കാർക്ക് യോജിപ്പൊന്നുമില്ല. അടുത്തതായിട്ട് നിങ്ങളുടെ സ്വന്തം നക്ഷത്രം കാർത്തിക തന്നെ. ഞാൻ പറഞ്ഞിരുന്നു, കുറച്ച് നക്ഷത്രങ്ങൾ മാത്രമേ തമ്മിൽ പൊരുത്തമുള്ളൂ. ഈ തമ്മിൽ പൊരുത്തമുണ്ടെങ്കിലും പാദവ്യത്യാസത്തിൻ്റെ കാര്യങ്ങൾ കാരണം വഴക്കുകൾ തന്നെയാണ് നടക്കുക. അശ്വതി അശ്വതിയും പൊരുത്തമുണ്ട്, പക്ഷേ എല്ലാ അശ്വതികളും തമ്മിൽ കണ്ടാൽ ചേരണമെന്നൊന്നുമില്ല. തിരുവാതിരയും തിരുവാതിരയും പൊരുത്തമുണ്ട്. ഈ ഒരു കാര്യത്തിൽ നല്ല മാച്ചാണ്. തിരുവാതിരയും തിരുവാതിരയും നല്ല മാച്ചാണ്.
പിന്നെ മൂല നക്ഷത്രവും മൂല നക്ഷത്രവും തമ്മിൽ നല്ല മാച്ചാണ്. ഇങ്ങനെ വിരലാണ നക്ഷത്രങ്ങൾ മാത്രമേ സ്വന്തം നക്ഷത്രവുമായിട്ട് പൊരുത്തമുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം സ്വന്തം നക്ഷത്രവും ശത്രു നക്ഷത്രത്തിൽപ്പെടുന്നവർ തന്നെയാണ്. അപ്പോൾ ഒരു കാർത്തികയിലുള്ള ആൾക്ക് മറ്റൊരു കാർത്തികയുള്ള ആളെ ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ തന്നെ കാർത്തിക ദിവസം വരുന്ന ദിവസവും നന്നല്ല. പക്ഷേ കാർത്തിക ദിവസം ജനിക്കുന്നത് നല്ലതാണ്. കാരണം പൊരുത്തം നോക്കുമ്പോൾ ആ വ്യക്തിയുടെ നക്ഷത്രം അതാണല്ലോ. പക്ഷെ കാർത്തിക നക്ഷത്ര ദിവസം അത്ര സമാധാനമൊന്നും കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് നൽകാറൊന്നുമില്ല. ഇനി അടുത്ത നക്ഷത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. പ്രതികൂലത്തിലുള്ളത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രവുമായിട്ടും കാർത്തികയ്ക്ക് പൊരുത്തമില്ല. അടുത്തായിട്ട് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രവുമായിട്ടും കാർത്തികയ്ക്ക് വലിയ പൊരുത്തമൊന്നുമില്ല. അടുത്തായിട്ട് ഉത്തരാട നക്ഷത്രമാണ്. പൂരാടത്തെപ്പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, അതും പൊരുത്തമില്ല എന്ന്. അടുത്തായിട്ട് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രമായിട്ടും കാർത്തികയ്ക്ക് പൊരുത്തമൊന്നുമില്ല. ഇതിൽ പറയാത്ത കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. ചോതി, പൂരുരുട്ടാതി, ഉത്രട്ടാതി, തിരുവാതിര, ഭരണി, അങ്ങനെ കുറേ. ഞാനിത് പറയാത്ത ബാക്കിയുള്ള നക്ഷത്രങ്ങളുമായിട്ടും ഒരരപ്പൊരുത്തമുണ്ടാവും, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ ആരോടാണ് കൂടുതലായിട്ട് പൊരുത്തം ഉണ്ടാവുക? കാർത്തികയും പൂരുരുട്ടാതിയും തമ്മിൽ നല്ല പൊരുത്തമാണ്. കാർത്തികയോടൊപ്പമാണ് പൂരുരുട്ടാതി നിൽക്കുക. മനസ്സിലായോ? അപ്പോൾ ഒരു വ്യക്തിക്ക് നമ്മ ഒരു വ്യക്തിക്ക് മക്കളുണ്ട്, കുറച്ച് മക്കളുണ്ട്. കാർത്തികയിലുള്ള ഒരാൾക്ക് കുറച്ച് മക്കളുണ്ട്. ആ വ്യക്തിയുടെ ഒരു കുട്ടി അശ്വതി നക്ഷത്രത്തിലും ഒരു കുട്ടി ആയില്യത്തിലും ഒരു കുട്ടി ഉത്രാടത്തിലും ഒരു കുട്ടി പൂരാടത്തിലുമാണെങ്കിലും ഒരു കുട്ടി പൂരുരുട്ടാതിയിലുമൊക്കെ ആണെങ്കിൽ പൂരുരുട്ടാതിയുള്ള കുട്ടികളോട് മാത്രമേ കാർത്തികയിലുള്ളവർക്ക് സ്നേഹമുണ്ടാവുകയുള്ളൂ. ബാക്കിയുള്ള എല്ലാ ആളുകളും ആ വ്യക്തിക്ക് ശത്രു തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കിടപ്പ് മനസ്സിലായല്ലോ. ഇനി അടുത്തായിട്ട് നമുക്ക് കൂടുതലായിട്ട് അനുകൂലമല്ല നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. കാർത്തികമായിട്ട് ചോതി, തിരുവാതിര, ഭരണി, ഉത്രട്ടാതി, പൂരുരുട്ടാതി, അങ്ങനെ കുറേ. ചതയം, മകം, ഉത്രം, അത്തം, ചിത്തിര തുടങ്ങിയ നക്ഷത്രങ്ങൾ. അപ്പോൾ മുക്കാൽ പങ്കോളം നക്ഷത്രങ്ങളുമായിട്ട് പൊരുത്തമുണ്ട്. ഇത് വിവാഹ പൊരുത്തമല്ല, ഏകദേശം ഒരു പൊരുത്തം. ആ ദിവസങ്ങളൊക്കെ ആയിട്ട് ദിനപ്പൊരുത്തമുണ്ട്, പൊരുത്തമുള്ളതുകൊണ്ട്. ഇപ്പോൾ ശത്രു നക്ഷത്രം വളരെ കുറവും പൊരുത്തമുള്ള നക്ഷത്രങ്ങൾ കൂടുതലുമല്ലേ. അശ്വതിക്ക് അങ്ങനെയല്ല.
കുറച്ച് നക്ഷത്രങ്ങളേ ഉള്ളൂ പൊരുത്തമുള്ളൂ, ബാക്കിയെല്ലാ ശത്രുനക്ഷത്രങ്ങളും തന്നെയാണ്. ബാക്കിയുള്ള ദിവസങ്ങളും നന്നല്ല. അപ്പോൾ കാർത്തികയ്ക്ക് കുറച്ചുകൂടി സമാധാനം കിട്ടും. ഭരണിയേക്കാളും സമാധാനമുള്ള ആളുകളാണ് കാർത്തികക്കാർ. അശ്വതിക്കാരുടെ സമാധാനത്തിൻ്റെ കാര്യം പറയണ്ട. രണ്ടാമത് ഭരണിയാണ്, അഡ്ജസ്റ്റ് ചെയ്ത് പോവും. മൂന്നാമത് കാർത്തികക്കാർ കുറച്ചുകൂടി സമാധാനത്തെയാണ്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ അടുത്തതായിട്ട് നമ്മൾ പറയുന്ന നക്ഷത്രം മകയിരത്തെ പറ്റിയാണ്. മകയിരംകാർക്ക് ഇതിൽ കൂടുതൽ സമാധാനം കിട്ടും, കാരണം കൂടുതൽ പൊരുത്തമുള്ള നക്ഷത്രങ്ങൾ മകയിരംകാർക്കുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മകയിര നക്ഷത്രത്തെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കുക. അടുത്ത വീഡിയോയിൽ നല്ലൊരു പാമിസ്ട്രിയുടെ വീഡിയോയും ഞാൻ ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കുക. തീർന്നിട്ടില്ല, ഒരു ചെറിയ കാര്യങ്ങളും കൂടി സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. അതിനുശേഷം മാക്സിമം ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. പൊരുത്തം എന്ന് പറയുന്നത് ഒരു കാന്തിക ആശിക മണ്ഡലമാണ്. നവഗ്രഹങ്ങളെയാണ്, നവഗ്രഹങ്ങളുടെ ഒരു ഇതുണ്ട് ഇതിൽ. കാരണം ഇരുപത്തേഴ് നക്ഷത്രങ്ങളെയും അല്ലാ നവഗ്രഹങ്ങളാണ് ബാക്കിയുള്ളത്. ശുക്രൻ, അങ്ങനെയുള്ള ബുധദശ, ഗുരു ഗുരുദശ, വ്യാഴദശ, അങ്ങനെ പറയുന്ന പല കാര്യം, രാഹുദശ, ആദിത്യദശ തുടങ്ങിയവയുണ്ട്. അപ്പം ഒമ്പത് ദശാകാലങ്ങളാണ് നമുക്ക് പറയുന്നത്. നവഗ്രഹങ്ങളുടെ ദശാകാലങ്ങളാണ് നമുക്ക് നക്ഷത്രങ്ങളുടെ കൂടെ ആയിട്ട് തന്നിരിക്കുന്നത്. ഇതിൽ കേതുദശയുണ്ട്, രാഹുദശയുണ്ട്, അങ്ങനെ പല പല ദശാകാലങ്ങളുണ്ട്, ശനിദശയുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത്? നമ്മൾ ഭൂമിയിൽ ചെയ്യുന്ന കർമ്മങ്ങൾ, ഭൂമിയിൽ ചെയ്യുന്ന കർമ്മഫലം നമ്മൾ അനുഭവിക്കാനായിട്ട് ദൈവം നിയോഗിച്ചിരിക്കുന്ന ആളുകളാണ് നവഗ്രഹങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഡ്യൂട്ടി എടുത്തിട്ട് നമുക്ക് വരാനുള്ള സന്തോഷമാണ് സന്തോഷം, സമാധാനമാണ് സമാധാനം, ശാപങ്ങളാണ് ശാപങ്ങൾ, സമാധാനക്കുറവാണ് സമാധാനക്കുറവ്, സമ്പത്താണെങ്കിൽ സമ്പത്ത്, ദാരിദ്ര്യമെങ്കിൽ ദാരിദ്ര്യം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി വീതിച്ചു തരാനായിട്ട് വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ് നവഗ്രഹങ്ങൾ. ഈ ഗ്രഹങ്ങളുടെ ഒരു ആവേശം നമ്മളിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒന്നുകിൽ നാശം, അല്ലെങ്കിൽ ഗുണദോഷ സംരക്ഷണം, അല്ലെങ്കിൽ സന്തോഷം, ഇവയിലേതെങ്കിലും ഒന്ന് ലഭിക്കും. ഇതിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ശനിദശ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പക്ഷേ ചില സമയങ്ങളിൽ ശനിദശ നമുക്ക് ബാഹ്യം കൊണ്ടുതരും, വളരെ ബാഹ്യം കൊണ്ടുതരും. തടസ്സങ്ങൾ, നമ്മളിപ്പോൾ ആരെങ്കിലും ചതിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു, നമ്മളെ ചതിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സമയങ്ങളിൽ നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനത്തിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പരാജയപ്പെട്ട് പോയി കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആ വ്യക്തിക്ക് നമ്മളെ ചതിക്കാനാവുകയില്ല. അപ്പോൾ നമ്മുടെ ശനിദശ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെയ്ത പ്രവൃത്തി ചിലപ്പം പരാജയപ്പെട്ടു പോയത്. പക്ഷേ നമ്മൾ ചതിപ്പെടാതെ രക്ഷപ്പെടുത്താൻ ശനിദശ നമ്മളെ സഹായിക്കാറുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ശുക്രദശ വരികയാണെങ്കിൽ സകല ആപത്തുകളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. ശുക്രദശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശുക്രദശ ഇപ്പോൾ അശ്വതി നക്ഷത്രമുള്ള ഒരാൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ് ശുക്രദശ ഉള്ളത്. ഒരു പത്ത് വയസ്സ് മുതൽ അല്ലെങ്കിൽ എട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഏകദേശം നമുക്ക് കണക്ക് കൂട്ടാം ശുക്രദശ നിലനിൽക്കുന്നു. ഇപ്പോൾ എട്ട് വയസ്സ് വരെയുള്ള ഒരു അശ്വതിയിലുള്ള കുട്ടി എങ്ങനെയായിരിക്കും അവൻ്റെ ജീവിതം? എട്ട് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ നോക്കണ്ട, കേതുദശയാണ്. അതിൻ്റെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ശുക്രദശയാണ്. ഈ ഒരു കാലഘട്ടത്ത് അശ്വതി നക്ഷത്രക്കാരിൽ ഉള്ള ആ സ്ത്രീയോ പുരുഷനോ വിദ്യാഭ്യാസ സ്ഥാപനത്തിനാണെങ്കിൽ പേര്, പ്രശസ്തി, അംഗീകാരം, ജോലി ചെയ്യാനുള്ള പ്രായം ആവുന്ന സമയത്താണ് യഥാർത്ഥ പ്രശ്നം ആരംഭിക്കുന്നത്. ജോലി ചെയ്യാനായിട്ട് ഒരാൾ കടക്കുന്ന സമയം ഇരുപത്തിമൂന്ന് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സായിരിക്കും. അശ്വതി നക്ഷത്രപ്പെട്ട ഒരാൾ തൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് ജോലി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി ശുക്രദശയിലാണ് നിൽക്കുന്നത്. ജോലികളൊക്കെ സന്തോഷകരമായി പോവും, സാമ്പത്തികമൊക്കെ ലഭിക്കും, സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെ സാമ്പത്തികം ലഭിക്കും. പക്ഷേ ഏറ്റവും വിഷമകരമായ അവസ്ഥ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സെത്തുമ്പോൾ ശുക്രദശ അവസാനിച്ചു പോകും. ഇരുപത്തിമൂന്നാം വയസ്സ് ആദിത്യദശയുടെ ആരംഭമാണ്. ആദിത്യദശ ആരംഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറേ കാലത്തേക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തൊഴിൽ തടസ്സം, ധനതടസ്സം, സാമ്പത്തികമായ ചതി തുടങ്ങിയവയിലെല്ലാം പെട്ട് അശ്വതിക്കാർ കറങ്ങിയെത്തുമ്പോൾ ഒരു മുപ്പത്തിനാല് മുപ്പത്താറ് വയസ്സിന് മുകളിലെത്തും. മുപ്പത്താറ് വയസ്സിന് ശേഷമാണ് പിന്നീട് ശുക്രദശയല്ല, വേറെ കുറേ സംഭവങ്ങൾ. അതേപ്പറ്റി ഞാൻ പിന്നീട് വിശദീകരിക്കുന്നതാണ്. ആ ദശാസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ആ വ്യക്തിക്ക് ഒരുപാട് പ്രായമെത്തിയിരിക്കും. ആ ഒരു സമയത്താണ് ബാക്കി ദശാസന്ധികൾ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ബാഹ്യങ്ങളും ബാഹ്യക്കുറവുകളും ഗുണദോഷ സമ്മിശ്രത്തിലൂടെയാണ് പോകുന്നത്. പക്ഷേ എട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ നല്ല മികച്ച ആരോഗ്യം, നല്ല സന്തോഷം, ഏത് കാര്യങ്ങളും ചെയ്താൽ വിജയിക്കുക തുടങ്ങിയവ അശ്വതി നക്ഷത്രക്കാർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് ഭരണി നക്ഷത്രമുള്ളവർക്കും. ഭരണി നക്ഷത്രമുള്ളവർക്കും ജനിക്കുന്നതേ ഒരു ശുക്രദശയിലാണ്. അതിനുശേഷം ഒരുപാട് കാലം അവർക്കും ഏകദേശം ഇതുപോലെ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വയസ്സ് വരെ ശുക്രദശയാണ്. അതിനുശേഷമേ മറ്റ് ദശകളിലേക്ക് അവർ കടക്കുന്നു.
ഇതുപോലെ തന്നെ നമ്മുടെ നവഗ്രഹങ്ങളുടെ ആവേശം മൂലവും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ അനുഭവിക്കാറുണ്ട്. സാമ്പത്തികമായി നമ്മൾ രക്ഷ പ്രാപിച്ചെങ്കിലും സമ്പത്ത് അനുഭവിക്കാൻ നമുക്ക് യോഗമില്ലെങ്കിൽ സമ്പത്ത് നമുക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ മറ്റുള്ള സാമ്പത്തികം നമുക്കുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ ഭവനത്തെ സമ്പത്തുണ്ട്, നമുക്ക് സ്വന്തമായി ഭവനമുണ്ടെങ്കിലും ചിലപ്പം ഭവനം വിട്ടു നിൽക്കേണ്ട അവസ്ഥകളും സംജാതമാകും. അല്ലെങ്കിൽ അന്യദേശത്ത് കിടന്ന് കഷ്ടപ്പെടേണ്ട അവസ്ഥ വരും. തിരിച്ചെപ്പോഴാണോ നമുക്ക് അർഹമായ സമയത്ത് നമ്മൾ തിരിച്ച് ആ സമയത്ത് മാത്രമേ നമ്മുടെ കൈവശത്തേക്ക് അത് വരുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ഓരോ ദശാകാലം. ഇതിൽ പാമിസ്ട്രിയുടെ എന്താണ് റോള്? നമുക്ക് മെഡിറ്റേഷനിലൂടെ അഫർമേഷനിലൂടെ നമ്മുടെ കൈകളിലേക്ക് നമുക്ക് ഉദ്ദേശിക്കുന്ന ചിഹ്നങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ കൈകളിലൊരു മറുക് വന്നിട്ടുണ്ടെങ്കിൽ ആ മറുക് നമുക്ക് മായ്ച്ചു കളയാൻ സാധിക്കും. കൈകളിലുണ്ടാകുന്ന മറുകുകൾ നമുക്ക് വളരെയധികം ദുഃഖം തരുന്ന കാര്യങ്ങളാണ്. കൈകളിൽ മറുകുകൾ വന്നു കഴിഞ്ഞാൽ രോഗങ്ങൾ, അപമാനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മളെ ബാധിക്കാറുണ്ട്. പക്ഷേ വരുന്ന മറുകുകളെ നമുക്ക് ശക്തമായ മെഡിറ്റേഷനിലൂടെയും അഫർമേഷനിലൂടെയും അപ്രത്യക്ഷമാക്കാൻ പറ്റും. പക്ഷേ അഫർമേഷൻ ഉപയോഗിക്കുമ്പോഴും ഒരു പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ അഫർമേഷൻ്റെ യാതൊരുവിധ പ്രവർത്തന ഫലവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. അന്നത്തെ ദിവസത്തിൻ്റെ ഒരു ആരോഗ്യക്കുറവായിരിക്കാം. അതും ഞാൻ പറഞ്ഞിരുന്നു, ദിനപ്പൊരുത്തത്തെപ്പറ്റി സംസാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് വളരെ നല്ലൊരു വിഷയമാണ് ഞാൻ പങ്കുവച്ചതെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും അവരവരുടെ ശത്രുക്കൾ ഏത് ഭാഗത്തു നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. അത് മനസ്സിലാക്കുന്ന കാര്യത്തിൻ്റെ ഒരു ഓട്ടത്തിൽ തന്നെയായിരിക്കും എല്ലാവരും. അപ്പോൾ ഏകദേശം ഒരു രൂപരേഖ മാത്രമാണ് ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്നും പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവരെ ഒറ്റപ്പെടുത്താനോ കൂടെയുള്ളവരെ ഉപദ്രവിക്കാനുമല്ല ഈ വീഡിയോ ഇവിടെ ചെയ്തിരിക്കുന്നുള്ളത് മനസ്സിലാക്കുക. കൃത്യമായ ശത്രു ആരെന്ന് മനസ്സിലാക്കിയാലും നമുക്ക് ചില സമയങ്ങളിൽ പ്രതികരിക്കാൻ സാധിച്ചെന്ന് വരികയില്ല. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം ഒരു രേഖയുണ്ടെങ്കിൽ ആ വ്യക്തി സംയമനം പാലിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ രേഖ മായുന്നവരെ അല്ലെങ്കിൽ ആ ശത്രു മറയുന്നവരെ. അതുകൊണ്ട് തന്നെ സംയമനം പാലിക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളുകൾ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വിഷയമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.